നിയമസഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി മെയ് 2-നാണ് വോട്ടെണ്ണൽ നടപടികൾ. അതുവരെ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും നേതാക്കളുമൊക്കെ ഈ വോട്ടെണ്ണലിൻ്റെ കൂട്ടലും കിഴിക്കലുകളുമൊക്കെയായി മാറുകയാണ്. ഇപ്പോഴും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൻ്റെ ആദ്യ ദിവസമാണ്. അവരെല്ലാം ഇപ്പോഴും സജീവമാണ്. ആർക്ക് ഭൂരിപക്ഷം കിട്ടും, ആര് പരാജയപ്പെടും, ആര് വിജയിക്കും എന്ന കണക്കൂട്ടലുകളിലാണ് നേതാക്കളും പ്രവർത്തകരും. ചേർത്തല മണ്ഡലം UDF Cherthala മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ജനറൽ കൺവീനറും KPCC executive committee അംഗവുമായ KR Rajendra Prasad നമ്മോടൊപ്പം ചേരുന്നു. എങ്ങനെയാണ് ചേർത്തല മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് നോക്കിക്കാണുന്നത്? വിജയ പ്രതീക്ഷ ഏത് നിലയിലാണ്?
തീർച്ചയായും ഇപ്രാവശ്യം ഐക്യജനാധിപത്യ മുന്നണി ചേർത്തല നിയോജകമണ്ഡലത്തിൽ വിജയിക്കും. അത് ഈ നിയോജകമണ്ഡലത്തിലെ മുഴുവൻ സ്ഥിതികളും പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ UDF സ്ഥാനാർത്ഥി ശരത്തിന് നല്ല വിജയപ്രതീക്ഷയാണുള്ളത്. ഞങ്ങളുടെ പ്രതീക്ഷ എന്ന് വെച്ചാൽ ചുരുങ്ങിയത് 7000 വോട്ടുകൾക്ക് ശ്രീ ശരത്ത് വിജയിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ചേർത്തല നഗരസഭയും 7 പഞ്ചായത്തുകളും അതേപോലെ തന്നെ മുഹമ്മ, കഞ്ഞിക്കുഴി, തണ്ണീർമുക്കം, വയലാർ, കടക്കരപ്പള്ളി, പട്ടണക്കാട്. ചേർത്തല നഗരസഭ ചേർത്തല തെക്ക് പഞ്ചായത്ത് ഏത് പഞ്ചായത്തിലായിരിക്കും ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ലഭിക്കുക എന്ന് പ്രതീക്ഷിക്കുന്നു?
ചേർത്തല സൗത്ത് പഞ്ചായത്തിലാണ് UDFന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് 4000 വോട്ടുകളിലധികം ഭൂരിപക്ഷം UDFന് കിട്ടുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
AK Antony വർഷങ്ങൾക്ക് മുമ്പ് മത്സരിച്ചപ്പോൾ കിട്ടിയത് 3500 ആണ്. ഒരുപക്ഷേ UDFൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും അത്രയേറെ ഭൂരിപക്ഷം ചേർത്തല തെക്ക് പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുക. അതിനേക്കാളേറെ ഭൂരിപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ ലഭിക്കാൻ സാധ്യതയുണ്ടോ?
ഇത്തവണ അതിനൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം, കടലിൻ്റെ പ്രശ്നങ്ങൾ, ആ പ്രശ്നത്തിൽ തീരദേശ മേഖലയിലെ ഒട്ടുമിക്ക ആളുകളും UDFന് അനുകൂലമായി സ്ഥിതി സ്വീകരിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് AK ആന്റണിക്ക് ലഭിച്ച ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ 4000-ലധികം വോട്ടുകൾ ഇത്തവണ ചേർത്തല സൗത്ത് പഞ്ചായത്തിൽ UDFന് കിട്ടും.
മറ്റേത് പഞ്ചായത്തിലാണ് ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത്?
പട്ടണക്കാട് പഞ്ചായത്തിൽ ഞങ്ങൾക്ക് ഏതാണ്ട് 1500ഓളം വോട്ടുകളുടെ ഭൂരിപക്ഷം കിട്ടാൻ സാധ്യതയുണ്ട്. കടക്കരപ്പള്ളിയിൽ 1000 വോട്ടുകളുടെ ഭൂരിപക്ഷം കിട്ടും. അതുപോലെ തന്നെ ഞങ്ങൾക്ക് തണ്ണീർമുക്കം പഞ്ചായത്തിൽ 1000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് കിട്ടും. കഞ്ഞിക്കുഴിയിലാണ് ഏതാണ്ട് ഒരു 2000 2500 വോട്ട് LDFന് കൂടുതൽ കിട്ടും.
മുഹമ്മയിലെ
മുഹമ്മയിലും കിട്ടും, ഒരു 10-500 വോട്ടുകൾ കൂടുതൽ LDFന് കിട്ടും. ഞങ്ങളുടെ വിലയിരുത്തൽ
ഇപ്പോൾ ഈ കണക്കെല്ലാം വെച്ച് നോക്കിയാലും 7000 കിട്ടുമോ?
7000-ത്തോളം വോട്ടുകൾക്ക് UDF സ്ഥാനാർത്ഥി ശരത്ത് വിജയിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
പക്ഷേ ചേർത്തല മണ്ഡലം നമുക്കറിയാം ഇടതു മുന്നണിക്ക് ആഭിമുഖ്യമുള്ള ഒരു മണ്ഡലമാണ്. പുന്നപ്ര വയലാർ സമരഭൂമി ഉൾപ്പെടുന്ന ഒരു മണ്ഡലമാണ്. അത് വിട്ടുകൊടുക്കില്ല, അത് നിലനിർത്തുമെന്ന ഉറച്ച പ്രതീക്ഷയിലും ആണ് അവർ പ്രവർത്തനം സജ്ജമാക്കിയിരിക്കുന്നത്. ഇന്ന് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ പിറ്റേ ദിവസം തന്നെ ചേർത്തലയുടെ MLA മന്ത്രിയുമായ പി തിലോത്തമനും സ്ഥാനാർത്ഥി പി പ്രസാദും പറഞ്ഞിട്ടുണ്ട്. ഉറച്ച വിജയപ്രതീക്ഷയാണ്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. കാരണം ഞാൻ ജില്ലാ പഞ്ചായത്തിലേക്ക് വയലാർ ഡിവിഷനിൽ മത്സരിച്ചതാണ്. പുന്നപ്ര വയലാർ സമരസേനാനികൾ അന്തിയുറങ്ങുന്ന വയലാർ രക്തസാക്ഷി മണ്ഡപം ഉൾക്കൊള്ളുന്നതാണ് വയലാർ ഡിവിഷൻ. ആ വയലാർ ഡിവിഷനിൽ ഞാൻ മത്സരിച്ച് വിജയിച്ചതാണ്. അതുതന്നെയാണ് ചേർത്തലയിൽ ഉണ്ടാകാൻ പോകുന്നത്.
ഈ നേരത്തെ താങ്കൾ സൂചിപ്പിച്ച തീരദേശത്തിൻ്റെ പിന്തുണ കിട്ടാൻ പോകുന്നത് നേരത്തെ ഈ തീരദേശ ഉൾനാടൻ ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട പ്രശ്നം മാത്രമാണോ?
ആഴക്കടൽ മത്സ്യം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആഴക്കടൽ മത്സ്യബന്ധനവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം. തീരമേഖലയിലെ മത്സ്യത്തൊഴിലാളികൾ ഉറച്ച തീരുമാനമെടുത്തിരിക്കുകയാണ്. അതുമാത്രമല്ല, ചെറുപ്പക്കാരുടെ പ്രശ്നം. ഈ PSC rank list നിലനിർത്തിക്കൊണ്ട് തന്നെ അതിൽ നിന്ന് നിയമനം നടത്താതെ മറ്റ് 10 ആയിരക്കണക്കിന് ആളുകളെ പുറംവാതിലിലൂടെ നിയമിച്ചതിൽ ഈ പ്രദേശത്തെ അല്ലെ ഈ സംസ്ഥാനത്തൊട്ടാകെയുണ്ട്, പ്രത്യേകിച്ചും ചേർത്തലയില യുവജനങ്ങൾ ഒന്നടങ്കം UDFൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ്.
അപ്പോൾ 2016-ൽ കിട്ടിയ ഭൂരിപക്ഷം ഇടതുമുന്നണിക്ക് കിട്ടില്ല. 2019-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ UDFന് അനുകൂലമായി കൊടുങ്കാറ്റ് തന്നെ ഉണ്ടായതാണ്. 19 സീറ്റും പിടിച്ച് UDFന് അനുകൂലമായി 19-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 19 സീറ്റും പിടിച്ചതാണ്.
UDFനല്ല, അതെ,
അപ്പോഴും ചേർത്തല പിടിച്ചു നിന്നു 16,000-ൻ്റെ ലീഡ്.
ആ സാഹചര്യം എല്ലാം മാറി, ആ സാഹചര്യം എല്ലാം മാറി. അതെല്ലാം ഞാൻ മനസ്സിലാക്കുന്നെങ്കിൽ തന്നെയും ഇത്തവണത്തെ വന്നിരിക്കുന്നൊരു കാര്യം അത് വോട്ടെണ്ണുമ്പോൾ നമുക്കറിയാം, 2-ാം തീയതി അറിയാം. തീർച്ചയായിട്ടും UDFൻ്റെ സ്ഥാനാർത്ഥി ഇവിടെ വിജയിച്ചിരിക്കും. അത് നല്ല ഭൂരിപക്ഷം 7000 വോട്ടെങ്കിലും കുറഞ്ഞുണ്ടാവും തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ BJPയും കോൺഗ്രസും തമ്മിൽ ചില സ്ഥലങ്ങളിൽ ധാരണയുണ്ട് എന്നുള്ളൊരു ആക്ഷേപം പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വോട്ട് കഴിഞ്ഞ തവണ കിട്ടിയ അതേ വോട്ട് പാറ്റേൺ ഇത്തവണ നിലനിർത്താൻ കഴിയുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നു?
ഞങ്ങളുടെ ഏറ്റവും വലിയ എതിരാളി BJP ആണ്. ഇന്ത്യയിലൊട്ടാകെ തന്നെ. കേരളത്തിൽ ഞങ്ങൾ അവരുമായിട്ട് യാതൊരു സഖ്യവുമില്ല, അവരുമായിട്ട് ഒരു ബന്ധവുമില്ല. കാരണം വർഗീയതയുടെ വിഷമോപിക്കുന്ന പാർട്ടിയാണ് BJP. അതുകൊണ്ട് അവരുടെ വോട്ട് പോലും ഞങ്ങൾക്ക് വേണ്ടെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ജനാധിപത്യ വിശ്വാസികൾ, ഞങ്ങൾ ഈ സംസ്ഥാനത്ത് അതിൻ്റെ മാറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ഐക്യജനാധിപത്യ മുന്നണി. അതിന് ഞങ്ങളുടെ മാനിഫെസ്റ്റോ തന്നെ കാണണം, ഇലക്ഷൻ മാനിഫെസ്റ്റോ. അത് സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വിജയിക്കും.
പോളിംഗ് ശതമാനത്തിൽ ഉണ്ടായിട്ടുള്ള കുറവ് 2016-ലെ പോളിംഗ് ശതമാനത്തേക്കാൾ കൂടുതലാണ്. 2019-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 85%-ലേറെ കിട്ടി. ഇത്തവണ 80%-ലൊന്ന് 81% വരുന്നു. അത് UDFന് പ്രതികൂലമായി ബാധിക്കും.
അത് UDFന് അനുകൂലമായിട്ട് ബാധിക്കും. അതാണ് അത് തീർച്ചയായിട്ടും ജനങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അതിനകത്ത് UDFന് എതിരായിട്ടുള്ള കാര്യങ്ങൾ പല ഘടകങ്ങളുണ്ടായിരുന്നു അതിനകത്ത്.
എന്തുകൊണ്ടാണത്?
ആ ഘടകങ്ങൾ കാരണമാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അങ്ങനെ സംഭവിച്ചത്. ഇത്തവണ അങ്ങനെയില്ല. അത് വർഗീയമായിട്ടൊക്കെ ചിന്തിച്ചോടാം. പല വർഗീയ ശക്തികളും അന്നത്തെ തെരഞ്ഞെടുപ്പിലെ UDFൻ്റെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടി ചില, അത് ഞാനിപ്പോൾ പ്രത്യേകിച്ച് പറയുന്നില്ലെങ്കിൽ പോലും വർഗീയമായി തന്നെ തിരിഞ്ഞതുകൊണ്ടാണ് അന്ന് UDF സ്ഥാനാർത്ഥി പരാജയപ്പെട്ടത്, ഷാനിമോൾ ഉസ്മാൻ. അതൊന്നും ഇത്തവണ ആവർത്തിക്കുകയില്ല. ഇത്തവണ
മുൻകാല തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള പോലെ കോൺഗ്രസിലെ ഐക്യം ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വളരെ ഒത്തൊരുമയുടെ ഐക്യത്തോടെ പ്രവർത്തിച്ചു. നേരത്തെ സൂചിപ്പിച്ചത് ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട പ്രശ്നം, സർക്കാരിൻ്റെ വികലമായ നയങ്ങളെല്ലാം UDFന് അനുകൂലമായി മാറും എന്നാണ് താങ്കൾ പറയുന്നത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. തീർച്ചയായിട്ടും ആഴക്കടൽ മത്സ്യബന്ധനം, സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത, അഴിമതി, സ്വജനപക്ഷപാതം, ബന്ധുനിയമനം, അതൊക്കെ വലിയ പ്രശ്നങ്ങളായിട്ട് വന്നിരിക്കുക.
വിധി എഴുതി കഴിഞ്ഞു ജനം.
തീർച്ചയായിട്ടും അതിലൊന്നും ഒരു സംശയവും വേണ്ട. ഈ തവണ UDF ജയിക്കും. UDFന് അനുകൂലമായി ചേർത്തല വിധി എഴുതി കഴിഞ്ഞിരിക്കുകയാണ്.
ചേർത്തല മണ്ഡലം UDF ഇത്തവണ പിടിച്ചെടുക്കും. നമുക്കറിയാം, ചേർത്തല മണ്ഡലം ഇടതുമുന്നണിയുടെ കോട്ടയാണ്. 2006 മുതൽ 2006-ലും 2011-ലും 2016-ലും പി തിലോത്തമനാണ് ഇവിടെ നിന്ന് വിജയിച്ചത്. 2019 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 16,000-ത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ഇടതുമുന്നണിക്ക് ഈ ചേർത്തല മണ്ഡലത്തിൽ ലഭിച്ചത്. എന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണി ആധിപത്യം പുലർത്തി. ചേർത്തല നഗരസഭയും അതേപോലെ തന്നെ സമീപത്തെ 7 പഞ്ചായത്തുകളും മുഹമ്മ, തണ്ണീർമുക്കം, കഞ്ഞിക്കുഴി, വയലാർ, പട്ടണക്കാട്, ചേർത്തല സൗത്ത്, കടക്കരപ്പള്ളി, ഇങ്ങനെ 7 പഞ്ചായത്തുകളിലും വലിയ മുന്നേറ്റം ഇടതുമുന്നണി ഉണ്ടാക്കി. പട്ടണക്കാട് പഞ്ചായത്ത് മാത്രമാണ് UDF ഭരിക്കുന്നത്. കടക്കരപ്പള്ളിയിൽ ടോസിട്ടാണ് അവിടെ ജയിച്ചത്. അങ്ങനെ പട്ടണക്കാടും കടക്കരപ്പള്ളിയും മാത്രമാണ് UDF ഭരിക്കുന്നത്. എങ്കിൽ പോലും ഈ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമുണ്ടാക്കും, ഇടതുമുന്നണിയിൽ നിന്ന് ഈ സീറ്റ് പിടിച്ചെടുക്കുമെന്ന ഉറച്ച പ്രതീക്ഷയാണ് KR Rajendra പ്രസാദും അതേപോലെ തന്നെ സ്ഥാനാർത്ഥിയുമൊക്കെ നമ്മോട് പങ്കുവെക്കുന്നത്. News team WIN Media, Cherthala.